KNM Markaz ദഅവയുടെ പ്രസിഡന്റ് ബഹുമാനായിരിക്കുന്ന EK Ahmed Sahib കഴിഞ്ഞ ലക്കം ശബാബിൽ എഴുതിയിട്ടുള്ള ഒരു ലേഖനം, ആ ലേഖനവും ഇവരെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സുന്നത്ത് അനുധാവനം അക്ഷരവായനയാകുമ്പോൾ എന്നാണ് ലേഖനത്തിൻ്റെ ഹെഡിങ്. ആ ഹെഡിങ്ങിൻ്റെ താഴെ ഒരു സംഭവം പറഞ്ഞുകൊണ്ടാണ് ബഹുമാനായിരിക്കുന്ന EK ലേഖനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സംഭവത്തെ എടുത്തുദ്ധരിച്ചിട്ട് സുന്നത്തിനെ നിരാകരിക്കുകയാണ്, ഹദീസിനെ നിഷേധിക്കുകയാണ്, അവഹേളിക്കുകയാണ്, അവമതിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആക്ഷേപങ്ങൾ പിറ്റേന്ന് മുതൽ വന്നിട്ടുണ്ട്. സ്വാഭാവികമായി പ്രസ്ഥാനത്തിനകത്ത് നിന്ന് തന്നെ ചിലരെങ്കിലും ഇത് പിന്നെ ഒന്നുകൂടി അവധാനതയോടെ ചെയ്യേണ്ട ഒരു സംഗതിയായിരുന്നു, ഇങ്ങനെ ചെയ്തതിൽ പോരായ്മ ഉണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ EK എന്ത് ചെയ്തു? അദ്ദേഹം അടുത്ത ലക്കം ശബാബിൽ തൻ്റെ വിശദീകരണം നൽകി. ഒരു ലേഖനത്തിൽ ഒരു പരാമർശം വന്നു. ആ പരാമർശത്തിൽ പോരായ്മ ഉണ്ടാവാം, അബദ്ധമുണ്ടാവാം, അല്ലെങ്കിൽ അധികം വല്ലതും വന്നിരിക്കുക, സ്വാഭാവികമാണ്, മനുഷ്യനല്ലേ. അങ്ങനെ വന്നാൽ അത് തിരുത്തുകയോ അല്ലെങ്കിൽ വിശദീകരണം നൽകുകയോ ചെയ്യുന്നതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കണ്ടേ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ന് അവരുടെ പ്രോഗ്രാമിൽ വരെ പ്രധാനപ്പെട്ട ഒരു പോർഷൻ എന്താണ്? EKയെ എങ്ങനെ അവഹേളിക്കാനും അവമതിക്കാനും സാധിക്കുന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് കാര്യമായ സമയം ചെലവാക്കിയിട്ടുള്ളത്. എന്നാൽ EK നൽകിയിരിക്കുന്ന വിശദീകരണം നോക്കാം. വിശദീകരണക്കുറിപ്പ് തൊട്ടടുത്ത ലക്കത്തിൽ തന്നെ ശബാബിൽ ലക്കം നവംബർ 8 പ്രസിദ്ധീകരിച്ച എൻ്റെ ലേഖനത്തിലെ ചില പരാമർശങ്ങൾ വായനക്കാർ തെറ്റിദ്ധരിക്കാൻ ഇടയായിട്ടുണ്ടെന്ന് ചില ഗുണകാംക്ഷികൾ ഉണർത്തുകയുണ്ടായി. സുന്നത്ത് അനുധാവനം അക്ഷരവായനയാകുന്ന സ്ഥിതി ഉണ്ടാവരുത് എന്നതാണ് ഞാൻ പൊതുവിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ islam അനുവദിച്ചിട്ടുള്ള ഇളവുകളും വിശാലതയും നാം മനസ്സിലാക്കണം. ഉതിർ ഉണ്ടെങ്കിൽ സുന്നത്ത് പാലിക്കുന്നതിൽ ഇളവുകൾ അനുവദിച്ചിട്ടുണ്ടെന്നതാണ് കർമ്മശാസ്ത്ര വിധികളിൽ നാം കാണുന്നത് എന്ന് പറയാനാണ് ഒരു അനുഭവം ലേഖനത്തിൽ ആമുഖമായി സൂചിപ്പിച്ചത്. ഏതെങ്കിലും സുന്നത്തിനെ ചെറുതാക്കാനോ നിരുത്സാഹപ്പെടുത്താനോ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടില്ല. മാന്യ വായനക്കാർ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ അതിൻ്റെ അടുത്ത ഭാഗം ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തിലെ ഒരു പദത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവർ ഉന്നയിക്കുന്ന ഈ വിഷയത്തിൽ നൽകേണ്ട വിശദീകരണം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതോടുകൂടി അത് അവസാനിക്കേണ്ടതുമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ചില ആരോപണങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായെങ്കിലേ വിഷ്ടം വിഭാഗത്തിനുമൊക്കെ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ പിന്നെ എതിർചേരിയിലുള്ളവരെ, പ്രത്യേകിച്ച് ആദർശരംഗത്ത് സത്യസന്ധമായി നേർക്കുനേരെ തന്നെ ആ ഒരു സുതാര്യതയോടുകൂടി സംഘടനാ പ്രവർത്തനങ്ങളും ദഅവാ പ്രവർത്തനങ്ങളും നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനത്തെ എതിർസ്ഥാനത്ത് കാണുമ്പോൾ അവർക്കെതിരിൽ ഇല്ലാത്തതും അതുപോലെ തന്നെ അർദ്ധസത്യങ്ങളുമൊക്കെ ഉയർത്തിക്കാണിച്ച് ഉന്നയിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ച് അവരെ ഇകഴ്ത്തുക, തരം താഴ്ത്തുക, അവമതിക്കുക എന്നൊക്കെ ഇവരുടെ ഒരു അജണ്ടയുടെ ഭാഗം മാത്രമാണ്.